ആ, ആരത്? കട്ടപ്പയോ? അല്ല, കുട്ടപ്പനോ?
ആ കുട്ടപ്പൻ തന്നെ. എൻ്റെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം.
ആ, പിന്നെന്ത്, ബാലേട്ടനായ ഈ ഞാൻ കേരളത്തിലെ പ്രജകളുടെ ധനമാന പ്രാണസംരക്ഷണത്തിന് കാശൊഴികെ ബാക്കി എന്തും നൽകി സഹായിക്കും. പറഞ്ഞാട്ടെ.
എൻ്റെ ലൈസൻസ് പോയി, ഞാൻ എന്താ ചെയ്യുക?
നീയൊരു ലൈസൻസ് പോയ കേസാണെന്ന് നാട്ടിലൊരു സംസാരമുണ്ട്.
തമാശ പറയല്ലേ ബാലേട്ടാ, എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പോയി, അത് കിട്ടാൻ ഞാൻ എന്താ ചെയ്യണ്ടേ?
ആദ്യം നീ ഡ്രൈവിംഗ് ലൈസൻസ് പോയതെങ്ങനെയാണെന്ന് പറയും. മോഷ്ടിക്കപ്പെട്ടോ, കീറിപ്പോയോ, ഡാമേജായോ, അങ്ങനെ എന്താ സംഭവിച്ചത്?
അത് കത്തിപ്പോയി.
കത്തിപ്പോയോ? ശരി. ഭാഗികമായി നശിപ്പിക്കപ്പെട്ടതോ കീറിപ്പോയതോ ആണെങ്കിൽ ആ ഭാഗങ്ങൾ വച്ച് തന്നെ ഡ്യൂപ്ലിക്കേറ്റിന് അപേക്ഷിക്കാം. അതാ ചോദിച്ചത്.
അത് പൂർണ്ണമായി കത്തിപ്പോയി, പൊടി പോലും ഇല്ല.
അപ്പോൾ ആർ ടി ഒ ഓഫീസിലാണ് അപേക്ഷ കൊടുക്കേണ്ടത്. നേരിട്ടും ഓൺലൈനായും അപേക്ഷ കൊടുക്കാം. നിനക്കേതാ സൗകര്യം?
ഞാനേ ഇപ്പം തന്നെ നേരിട്ടങ്ങ് പോവും. അതിൻ്റെ കൂടെ എന്തൊക്കെയാ വേണ്ടേ?
എവിടെ നിന്നാണോ നിനക്ക് ലൈസൻസ് ലഭിച്ചത് അവിടെയാണ് നേരിട്ടുള്ള അപേക്ഷ കൊടുക്കേണ്ടത്.
ശരി.
കാര്യം അറിയിച്ചാൽ അവരൊരു ഫോറം തരും. അത് വൃത്തിയായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്ക്. ഇത് ഡ്യൂപ്ലിക്കേറ്റിനുള്ള അപേക്ഷാ ഫോറമാണത്.
പിന്നെയോ?
അതിൻ്റെ കൂടെ നിൻ്റെ അഡ്രസ്സ് തെളിയിക്കുന്ന proof, I D card, Aadhaar card, രണ്ട് ഫോട്ടോ, പിന്നെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും കൂടെ വെക്കണം.
ഓ, അത്രയും മതിയോ?
പോരാ, ഡ്യൂപ്ലിക്കേറ്റ് അനുവദിക്കുന്നതിന് ചെറിയൊരു ഫീസും അടയ്ക്കണം. ലൈസൻസ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ഒരു ഡിക്ലറേഷൻ സമർപ്പിക്കണം. നീ വല്ല കുഴപ്പവും കാട്ടിയിട്ട് നിന്റെ ലൈസൻസ് റദ്ദാക്കിയതാണോ പിടിച്ചെടുത്തതാണോ എന്നൊന്നും ഡിപ്പാർട്ട്മെൻറ്റിന് അറിയില്ലല്ലോ.
ഓ, അങ്ങനുണ്ടല്ലേ.
എന്താ കുഴപ്പം വല്ലതും ഉണ്ടാക്കിയോ?
ഭാര്യ ലൈസൻസ് എടുത്ത് അടുപ്പിലിട്ട് കത്തിച്ചു എന്ന് എഴുതി കൊടുക്കേണ്ട വരുമോ?
ഓഹോ, ചട്ടിയും കലവും തല്ലിപ്പൊളിക്കലൊക്കെ പോയി ഇപ്പം ലൈസൻസ് കത്തിക്കലാണോ ട്രെൻഡ്? അതിരിക്കട്ടെ, ഈ ഡോക്യുമെൻസുകളും അപേക്ഷയും കൂടി സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഒരു റെസീപ്റ്റ് തരും. കുട്ടപ്പൻ എന്ന വ്യക്തി ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസിന് അപേക്ഷിച്ച വിവരം രേഖപ്പെടുത്തിക്കൊണ്ട്.
അതെന്തിനാ?
എൻ്റെ കുട്ടപ്പ, എം വി ഡി തരുന്ന ഡ്യൂപ്ലിക്കേറ്റ് നിൻ്റെ കയ്യിൽ കിട്ടുന്നത് വരെ നിനക്ക് വാഹനം ഓടിക്കണ്ടേ? അതിന് ലൈസൻസായി ഈ റെസീപ്റ്റ് ഉപയോഗിക്കാം.
ആ, അത് കൊള്ളാം. ഇനി പോലീസിനെ കാണുമ്പോൾ വണ്ടി തിരിച്ചു വിടണ്ടല്ലോ.
ആ, ഇതാണ് കുഴപ്പം. പോലീസിനെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ലൈസൻസ് എന്ന ധാരണ ആദ്യം മാറ്റ്. ലൈസൻസ് കരുതേണ്ടതും നിയമങ്ങളനുസരിച്ച് വാഹനം ഓടിക്കേണ്ടതും ഒരു പൗരൻ എന്ന നിലയിൽ നിന്റെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായോ?
ആ ശരി, മനസ്സിലായി.
എന്നാ താമസിക്കണ്ട, വേഗം പോയി അപേക്ഷ കൊടുക്ക്. ആ, ഒരു മിനിറ്റ്. നിന്റെ ഭാര്യ നിന്റെ ലൈസൻസ് എടുത്ത് കത്തിച്ചു എന്ന് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു അത്രയും വലിയ പ്രകോപനം?
ഓ, അതെന്ത് പറയാനാ, ഞാൻ ഈ ബാഹുബലി കാണാൻ പോയതേ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ, ഒരു സിനിമ കാണാൻ പോവുക എന്ന് വെച്ചാൽ അത്ര വലിയ കുറ്റമാണോ? അതിന് ലൈസൻസൊക്കെ എടുത്ത് കത്തിക്കാന്ന് വെച്ചാൽ?
ആ രമണി അത് തന്നെ ചോദിക്കുന്നേ, ഈ സിനിമ കണ്ട് ഇത്ര വലിയ കുറ്റമാണോന്ന്.
ആ, ആരാ ഈ രമണി? നിന്റെ ഭാര്യയുടെ പേര് സുനന്ദ എന്നല്ലേ?
രമണി, കുടുംബശ്രീയിലെ രമണി. ഞാൻ അവളും കൂടെ ആണല്ലോ രാവിലെ ആറു മണിക്ക് ബാഹുബലി കാണാൻ പോയത്, ബാഹുബലി ടു.
ഓ, അത് ശരി. കുട്ടപ്പ, ലൈസൻസ് കത്തിച്ചാലും കണ്ടിച്ചാലും അതിന് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഓർത്താൽ നന്ന്.